ܪܫܝ ܟܗܢ̈ܐ، ܟܗܢ̈ܐ ܣܗܝ̈ܐ ܘܡܫܡܫܢ̈ܐ. ܐܣܩܝܢ ܒܪܘ ܣܒ ܣܘܠܝܬܝ ܗܘܠܘ ܠܝܗܘ.
ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ഇരുമ്പ് ചൂളകളെ കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്? സഹനത്തിന്റെ ആത്മാവിൽ സഹനങ്ങളെ ഏറ്റെടുക്കാൻ ആത്മീകമായി നാം കരുത്താർജിച്ചിട്ടുണ്ടോ എന്ന് ഒരു ആത്മവിശകലനം നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ജീവിതം തന്നെ ഒരു മരുഭൂമിക്ക് തുല്യമായി മാറിക്കൊണ്ടിരിക്കുന്ന വേദനകളുടെ അത്യുഷ്ണത്തിലൂടെയും പ്രതിലോമ ഘടകങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാന്ത്വനത്തിനായിട്ട് നമുക്കെന്താണുള്ളത്? നമ്മുടെ പ്രത്യാശ എവിടെയാണ്? ജീവിതത്തിന്റെ തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രൈസ്തവ വിശ്വാസികൾ എന്ന നിലയിൽ എന്ത് പ്രതികരണമാണ് നാം നടത്തുന്നത്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവ്വം ഹൃദ്യമായ സ്വാഗതം. ഒരു ഉൽപ്പന്നം അതായിരിക്കുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യണമെങ്കിൽ പരുപരുക്കൻ പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഒരു ശില്പത്തിന്റെ പിന്നിൽ ഇടതടവില്ലാതെ ജാഗ്രതയോടെ ഭാവനാവിലാസത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ശില്പിയുടെ കരങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് അതിസൂക്ഷ്മമായ രീതിയിൽ ചെത്തിയും മിനുക്കിയും ഒരു ശില്പത്തെ മെനയണമെങ്കിൽ ആ ശില്പി ഏറ്റെടുക്കേണ്ട സഹനങ്ങളും യാതനകളും ജാഗ്രതയും എത്ര വലുതാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ സാധാരണ ജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന ഫർണിച്ചറുകൾ എത്രയോ ആശാരിമാരുടെ സൂക്ഷ്മതയുടെയും നിതാന്തമായ ജാഗ്രതയുടെയും കർമ്മകുലശതയുടെയും ഫലമാണ്.
അതും വലിയൊരു പ്രക്രിയയിലൂടെ കടന്നാണ് നമ്മുടെ കയ്യിലേക്ക് ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നത്. മൂർച്ചയേറിയ കത്തികൊണ്ട് ചെത്തിയും വെട്ടിയും ഒതുക്കിയുമാണ് ചെടികൾ ഏറ്റവും നന്നായി ഫലം കായ്ക്കാൻ പ്രാപ്തമായി തീരുന്നത്. അതിന് കർഷകന്റെ പരിചരണവും ദീർഘമായ പ്രക്രിയകളും അത്യന്താപേക്ഷിതമാണ്. പ്രകൃതിയിൽ യഥേഷ്ടം പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങൾ വളരെ ദൈർഘ്യമേറിയ അതിതീക്ഷ്ണമായ ജാഗ്രതയുള്ള ഒരു വലിയ പ്രക്രിയയിലൂടെ കടന്നു വന്നാണ് ആ നിലയിൽ എത്തിച്ചേരുക. മുട്ടയിൽ നിന്ന് പുഴുവായി രൂപാന്തരപ്പെട്ട് ആ പുഴുവിൽ നിന്ന് പ്യൂപ്പയുണ്ടായി ആ പ്യൂപ്പയിൽ നിന്നാണ് ചിത്രശലഭങ്ങൾ ഉണ്ടാവുക. അതിനതിൻ്റെതായ സമയവും സന്ദർഭങ്ങളും ജീവിത ഘട്ടങ്ങളുമുണ്ടെന്ന് ഓരോ ചിത്രശലഭത്തിന്റെയും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രക്രിയക്കിടയ്ക്ക് മറ്റൊരു ബാഹ്യശക്തി ഇടപെട്ടാൽ ആ ചിത്രശലഭത്തിന്റെ വളർച്ചയും ജീവനും അപകടത്തിലാവുമെന്ന് ആ പ്രക്രിയ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മനുഷ്യരായി നമുക്കും തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സഹനങ്ങളും പരീക്ഷകളും പ്രലോഭനങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന അത്യാധുനിക കാലഘട്ടത്തിൽ പ്രകൃതിയിലേക്ക് നോക്കുന്ന കണ്ണുകളെ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിലേക്കും ആത്മാവിലേക്കും ഒന്ന് നോക്കാൻ സാധിച്ചാൽ ഒരു വലിയ പരിവർത്തനത്തിന് ഒരു പക്ഷേ നമുക്ക് നമ്മെ തന്നെ വിധേയപ്പെടുത്താനായിട്ട് സാധിക്കും. യഹോവയുടെ സ്വന്തം ജനമായിരുന്ന ഇസ്രായേൽ മക്കളെ അടിമത്ത നാടായ മിസ്രയീം എന്ന ഇരുമ്പ് ചൂളയിലൂടെ 400 വർഷക്കാലം നടത്തിയ ഒരു സ്നേഹവാനായ ദൈവമുണ്ട്. മിസ്രയീമിനെ ഇരുമ്പുലയിലൂടെ 3 തവണ കടത്തിവിട്ടതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുമ്പുല എന്ന് പറയുന്നത് ഇരുമ്പ് ചൂളയ്ക്ക് സമാനമായ ഒരു പദപ്രയോഗമാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ആവർത്തന പുസ്തകം 4-ാമത്തെ അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കൾ ഇരുമ്പുലയിലൂടെ കടന്നുപോയതായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെയോ ഇന്ന് ഉള്ളതുപോലെ തനിക്ക് അവകാശ ജനമായിരിക്കേണ്ടതിന് യഹോവ തെരഞ്ഞെടുത്ത് നിങ്ങളെ മിസ്രയീം എന്ന ഇരുമ്പുലയിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ആവർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക.
അതിതീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളിലൂടെ ഇസ്രായേലിന്റെ സർവശക്തനായ ദൈവം തന്റെ ജനത്തെ വിടുവിച്ചിരിക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ വീണ്ടും ഇരുമ്പുലയുമായി ബന്ധപ്പെട്ട ജീവിതാനുഭവങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ മിസ്രയീം എന്ന ഇരുമ്പുലയുടെ നടുവിൽ നിന്ന് നീ കൊണ്ടുവന്ന നിന്റെ ജനവും നിന്റെ അവകാശവുമാകുന്നുവല്ലോ. ജീവിതത്തിന്റെ പരുപരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ നൂറ്റാണ്ടുകളോളം വഴി നടത്തിയ സ്നേഹവാനായ ദൈവത്തെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യിരെമ്യാ പ്രവചനത്തിന്റെ 11-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇരുമ്പുലയെക്കുറിച്ച് വീണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ കൽപ്പിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ സമർത്ഥനായ ഒരു കുശവനെ പോലെ സ്വന്തം ജനമായ ഇസ്രായേലിനെ മിസ്രയീം എന്ന ചൂളയിൽ വലിയൊരു പ്രക്രിയയിലൂടെ അടിച്ചും പരത്തിയും രൂപപ്പെടുത്തിയ വലിയ ശില്പിയായ യഹോവയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ പിന്നിലൊക്കെ ദൈവത്തിന് വ്യക്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു. തങ്ങൾ കൈവശമാക്കാൻ പോകുന്ന കനാൻ നാട്ടിൽ 40-ലധികം അതിഘോരമായ യുദ്ധങ്ങൾ നടത്തി കായികമായും മാനസികമായും ആത്മീയമായും ശക്തരായി തീരുവാൻ ഈ തീച്ചൂള അനുഭവം യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേലിന് സഹായകരമായി തീർന്നു എന്ന് ആ കനാൻ ദേശത്തിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് നാം മനസ്സിലാക്കുകയാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 71-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു: നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണകരമായി തീർന്നു. ദൈവത്തിന്റെ ചട്ടങ്ങളും ദൈവിക പദ്ധതികളും നമ്മുടെ ജീവിതത്തിൽ അഭ്യസിക്കാൻ, നന്നായി മനസ്സിലാക്കാൻ തീച്ചൂളയുടെ വലിയ വലിയ അനുഭവങ്ങൾ നമുക്കേറെ സഹായകരമായി തീരുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. നാം കഷ്ടതകളിലൂടെ കടന്നു പോകുന്നതും നൊമ്പരങ്ങളിലൂടെ നീങ്ങുന്നതും ആത്യന്തികമായ സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും ആനന്ദത്തിലേക്കുമാണെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ പരിഭവിക്കാതെ, പരിതപിക്കാതെ ദൈവത്തിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകാൻ എനിക്കും നിങ്ങൾക്കും ആത്മബലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
तोहरे Kohanis hayo vamsham shore. Askin baravo sab soleite hulo leihu. Kareb kohlo firayaravo rosai more babtu kalolo kore roho tise siha.